ആൽബി മുറ്റത്തെ ഗാർഡനിലിരിക്കുന്ന എബിയുടെയും അളിയൻ്റെയും അടുത്തേക്ക് പോയി. പപ്പയും അവിടെയുണ്ട്. വയ്യാതെ ഇരിക്കുകയായിരുന്നുവെങ്കിലും വല്യപ്പച്ചൻ പെട്ടെന്ന് പോയത് ആർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പ്രാർത്ഥന കഴിയും വരെ എല്ലാവരും വല്യപ്പച്ചൻ്റെ വീട്ടിൽ നിൽക്കാനാണ് തീരുമാനം. അമ്മ വിശേഷമായിരിക്കുകയാണ്. ആൽബി, പള്ളിയിലേക്ക് പോയ വണ്ടിക്കാരൻ പൈസ വാങ്ങിയില്ല, നിന്നോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. എബി അവനെ കണ്ടപ്പോൾ പറഞ്ഞു, അതെൻ്റെ ഫ്രണ്ടാണ്, ഞാൻ കാണാം. ചർച്ചകൾ നീണ്ടു. മൂന്നിൻ്റെ അന്നത്തെ പ്രാർത്ഥനയ്ക്ക് വിളിക്കേണ്ട എല്ലാവരും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു പാപ്പ. കുറേ സമയം എല്ലാവരും സംസാരിച്ചിരുന്നു. പിന്നെ കിടക്കാൻ പോയി. അമ്മ ഉണ്ടെങ്കിൽ പിന്നെ മോനും മോളും അവളുടെ കൂടെയാണ്. സോഫി ഒരുപാട് നിർബന്ധിച്ച് മോളെ റൂമിലേക്ക് കൊണ്ടുവന്നു. ആൽബി ഹെഡ് ബോർഡിൽ തല ഉയർത്തി വെച്ച് ഫോണിൽ നോക്കുകയാണ്. ഇവ മോൾ ഒന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ച് കിടക്കുന്നത് കണ്ട് ആൽബി നെറ്റി ചുളിച്ച് സോഫിയെ നോക്കി. എന്താന്ന് കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചു. അമ്മ ചേച്ചിയുടെ കൂടെ കിടക്കാനാണ്. ഉറക്കത്തിൽ കാലെടുത്തലിൽ കുറച്ച് കൂടുതലാണ് മോൾക്ക്. കുഞ്ഞുമാവുള്ളതല്ലേ അമ്മ ചേച്ചിയുടെ വയറ്റിൽ. സോഫി മോൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുത്തു. ഓ, അപ്പോ അതാണ് കാര്യം. ആ പെടക്കുഞ്ഞ് പിണങ്ങിയോ? ചുവരോട് ചേർന്ന് തിരിഞ്ഞു കിടന്ന മോളെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് ചോദിച്ചു ആൽബി. അത് അമ്മ പറഞ്ഞ കാര്യമില്ലേ മോളെ? മോൾ കാലെടുത്ത് വെച്ചാൽ കുഞ്ഞുമാവയ്ക്ക് വേദനിക്കില്ലേ? മോളെ അനുനയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു ആൽബി. അപ്പൊ ചേട്ടൻ കാലെടുത്ത് വെച്ചാൽ കുഞ്ഞുമാവയ്ക്ക് വേദനിക്കില്ലേ? അവൾ കുഞ്ഞി ചുണ്ടുകൾ കോട്ടിക്കൊണ്ട് ചോദിച്ചു. ചേട്ടൻ കുറച്ച് വലിയ കുട്ടിയല്ലേ, കാലെടുത്ത് വെക്കത്തില്ല. എൻ്റെ മോൾ കുറച്ചുകൂടെ വലിയ കുട്ടി ആവട്ടെ കേട്ടോ. പറഞ്ഞിട്ട് മോളെ ചേർത്ത് പിടിച്ച് ആൽബി അവളുടെ കുഞ്ഞിനെറ്റിയിൽ ഉമ്മ വെച്ചു. സോഫി വാഷ്റൂമിൽ പോയി തിരിച്ചു വന്ന് മുടി പൊക്കി കെട്ടിവെച്ചു. ആൽബിയുടെ അടുത്ത് ചേർന്ന് ചെരിഞ്ഞു കിടന്നു. ഇടത് കൈ കൊണ്ട് അവൻ്റെ വയറിന് മീതെ കൂടി ചുറ്റി പിടിച്ചു. മുഖമൊന്ന് ഉയർത്തി അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് കിടന്നു. കാലത്ത് മുഴുവനും ഓടി നടന്നതുകൊണ്ട് മോൾ ഉറങ്ങുമ്പോഴേക്കും ആൽബിയും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് സോഫി. അവളുടെ മനസ്സിൽ ചന്ദനയുടെ മുഖമായിരുന്നു അപ്പോഴും. തൻ്റെ അനിയത്തിയാണ് അവളെന്ന് മനസ്സിൽ പറഞ്ഞ് പഠിപ്പിച്ചു സോഫി. ഇതേ സമയം ജാനി ഒരു ചർച്ചയിലായിരുന്നു. കൂടെ സഹോദരനുമുണ്ട്. ചേച്ചി, ഈ തീരുമാനം വേണോ? എത്രയായാലും അവൻ നമ്മുടെ. വാക്കുകൾ മുഴുവനാക്കാൻ പറ്റാതെ വിഷമിച്ചു ജഗൻ. നിനക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, നീ പൊയ്ക്കോ. പക്ഷെ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു, അലോഷി ഇനി ഈ ഭൂമിയിൽ വേണ്ട. അവൻ്റെ ഭാര്യയെ ഞാൻ ഇല്ലാതാക്കാൻ ശ്രമിച്ച വഴികളൊക്കെ അവൻ അടച്ചു. അവൻ ജീവിച്ചിരിക്കുമ്പോൾ അവളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കവനെ കിട്ടുകയുമില്ല. അതുകൊണ്ട് അവൻ ഇനി ജീവിച്ചിരിക്കണ്ട. ഭ്രാന്തിയെ പോലെ പറഞ്ഞു ജാനി. കുത്തിവെച്ച മയക്കുമരുന്നിൻ്റെ പ്രതിഫലനം എന്നോണം അവളുടെ കണ്ണുകൾ ചുവന്നിരുന്നു. ചേച്ചി വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ലത്. അലോഷി ശക്തനാണ്. നമ്മൾ ഏർപ്പാടാക്കുന്നവരെ അവൻ നിലംപരിശാക്കി കളയും. ചേച്ചി എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു ജഗൻ.
ഇതുവരെ കളത്തിലിറങ്ങിയവരല്ല ഇനി കളിക്കാൻ പോകുന്നത്. ബോംബെയിൽ നിന്നും ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഞാൻ. നാളെ അവൻ എത്തും ഇവിടെ. ഇരു ചെവി അറിയാതെ അവൻ കാര്യം നടത്തും. ഫോട്ടോയെല്ലാം ഞാൻ സെൻഡാക്കിയിട്ടുണ്ട്. നെല്ലിക്കാട്ടിൽ മുറ്റത്തേക്ക് കല്യാണത്തിന് ഉയർന്ന പന്തൽ വെള്ള പുതപ്പിച്ച് കിടത്തും ഞാൻ അവനെ. അവൻ്റെ തലയ്ക്കലിരുന്ന് കരയുന്ന അവളെ എനിക്ക് കാണാം. ആ ചന്ദനയെ, എൻ്റെ അല്ലുവിനെ മയക്കിയെടുത്തവളെ. അവനെ കുഴിയിലേക്ക് എടുക്കുമ്പോൾ തന്നെ എനിക്കും. ബാക്കി പറയാതെ കിതച്ചു ജാനി. ചേച്ചി, ഇതൊക്കെ ഒന്നുകൂടെ ആലോചിച്ചിട്ട് മതി. എന്തായാലും ഇതിന് ഞാൻ കൂടെയില്ല. പറഞ്ഞാൽ അനുസരിക്കുന്നെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചേച്ചിക്ക് ചേച്ചിയുടെ വഴി. ജഗൻ പിന്തിരിഞ്ഞു പോയി. നീ പൊയ്ക്കോ, ഇനി ആരും വേണ്ട ചേച്ചിക്ക് കൂട്ടിന്, വല്ലാത്ത ആവേശത്തോടെ പറഞ്ഞു അവൾ. പിറ്റേന്ന് നേരം ഇരുണ്ടു വെളുത്തു.
ചന്ദന വലിയ ഉത്സാഹത്തിലായിരുന്നു. തൻ്റെ ബന്ധുക്കളെ ആദ്യമായി കാണാൻ പോകുന്നതിൻ്റെ സന്തോഷമുണ്ടായിരുന്നു അവളിൽ. കിച്ചണിൽ പപ്പേച്ചി സഹായിക്കാൻ അവളും കൂടി. അലോഷിക്ക് ചായ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി ചന്ദന. ഈ സമയം ചെത്തിമറ്റത്ത് സോഫിയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം ആൽബി പറയുകയായിരുന്നു. മോനെ, ഒരു മരിച്ച വീട്ടിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്നതാണ് ചടങ്ങ്. അത് നാളെയാണല്ലോ. ചടങ്ങ് പ്രകാരം നാളെ പ്രാർത്ഥന കഴിഞ്ഞ് സോഫി അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് നമ്മൾ പോയി കൊണ്ടുവരണം. എത്രയാലും സോഫി വല്യപ്പച്ചൻ്റെ. ബാക്കി പറയാതെ നിന്നു മേഴ്സി. ഇതുപോലെ ചടങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല ഇപ്പോൾ. ഇതൊക്കെ പഴയ ഓരോ ആചാരങ്ങളാണ്. ഞാനാണെങ്കിൽ അലോഷിയോട് ഇന്ന് തന്നെ പോകാമെന്നും പറഞ്ഞു. അവർക്ക് പോയിട്ട് കാര്യമുണ്ട്. കല്യാണം അടുത്തില്ലേ, ബന്ധുക്കളൊക്കെ വിളിക്കേണ്ടത് മര്യാദയാണ്. പിന്നെ അമ്മാമ്മ വയ്യാതിരിക്കുമല്ലേ. എത്രയും പെട്ടെന്ന് ചന്ദനെ അവരെ കാണിക്കണം. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോകാം അവിടെ കൂടെ. സോഫി, നമുക്ക് ഒരുമിച്ച് വേറെ ഒരിക്കൽ പോകാം. ഇപ്പോൾ ഞാനും ചന്ദനയും അലോഷിയും പോയിട്ട് വരാം. ആൽബി പറഞ്ഞപ്പോൾ സോഫിയുടെ മുഖം മങ്ങി. അത് വേണ്ട, അവൾക്ക് ആഗ്രഹം കാണില്ലേ. ഏതായാലും ചടങ്ങ് മറ്റന്നാളല്ലേ. അത് കഴിഞ്ഞാൽ സോഫിയ അമ്മച്ചി കൊണ്ടുപോകും. കൊണ്ടുവരാൻ പോകുമ്പോൾ നീയും അലോഷിയും ചന്ദനയും കൂടി പോയാൽ മതി. സിസിലിയാണത് പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ സോഫിയുടെ മുഖം പ്രസന്നമായി. എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ. എന്നാലും ഞാൻ അലോഷിയുടെ വീട് വരെ ഒന്ന് പോയിട്ട് പറഞ്ഞിട്ട് വരാം. അവരോട് പറഞ്ഞ വാക്കല്ലേ. ആൽബി പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റും വേഷം മാറി അലോഷിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പോകും വഴി ബേക്കറിയിൽ നിന്നും കയറി കുറെ സ്വീറ്റ്സ് വാങ്ങാനും മറന്നില്ല. അവന്റെ കാർ നെല്ലിക്കാട്ടിലെ മുറ്റത്ത് നിർത്തി. ചാരുവും ജിനുവും കോളേജിൽ പോകാൻ ഇറങ്ങുമ്പോഴാണ് ആൽബിയുടെ കാർ വന്ന് നിന്നത്. കാറിൽ നിന്നും ഇറങ്ങുന്ന അവനെ കണ്ട് കണ്ണ് ചിമ്മാതെ നിന്നു ചാരു. ആറടിയിൽ അധികം ഉയരവും വെള്ളമുണ്ടും വെള്ള ജുബയും ജിമ്മി പോയി കടഞ്ഞെടുത്തതുപോലെ ശരീരവും കട്ടിത്താടിയും വരച്ചു വെച്ചതുപോലുള്ള മുഖവും വെള്ള ഓപ്പൺ ഷൂവും കഴുത്തിൽ സ്വർണ്ണക്കൊന്തയും കയ്യിൽ വലിയ കൈച്ചെയിനും. ആൽബിച്ചൻ അവളുടെ ചുണ്ടിൽ അവൻ്റെ പേര് ഉച്ചരിച്ചു. ജിനു ചിരിയോടെ ആൽബിച്ചൻ്റെ അടുത്തേക്ക് നടന്നു. ആൽബിച്ച, ഞങ്ങൾ അറിഞ്ഞു കേട്ടോ, ആൽബിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു ജിനു. കർത്താവ് തമ്പുരാൻ തീരുമാനിക്കുന്നതല്ലേ എല്ലാം. എന്നായാലും നിങ്ങളൊക്കെ ഇപ്പോൾ എൻ്റെ ബന്ധുക്കളല്ലയോ? അവൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു ആൽബി. അലോഷിയില്ലേ? ആൽബി ചോദിച്ചു. ഉണ്ട്, ഇച്ചയൻ റൂമിലാണ്, ജിനു പറഞ്ഞു.
ചാരു ഏട്ടത്തി എന്നും വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോകുന്നത് ശ്രദ്ധിച്ചു ആൽബി. ഷർട്ടിന്റെ കൈ തീർത്ത് വെച്ചുകൊണ്ട് സ്റ്റെയർ ഇറങ്ങി വരികയായിരുന്നു അലോഷി. അപ്പോൾ ആൽബിഷൻ എത്തിയോ? വാ വാ. ചാടി ഇറങ്ങി വന്നു അലോഷി. അവന് പിന്നാലെ ലൈറ്റ് റോസിൽ വെള്ള കുഞ്ഞു പൂക്കൾ ചുരിദാർ ഇട്ടുകൊണ്ട് മാലാഖയെ പോലെ ചന്ദനയും ഇറങ്ങി വന്നു. ആൽബി അവളെ നോക്കി ചിരിച്ചു. വല്യപ്പച്ചനും വല്യമ്മച്ചിയും അച്ഛന്മാരും അമ്മച്ചിമാരും എല്ലാവരും ഹാളിൽ നിന്നും പുറത്തേക്ക് വന്നു. അമ്മച്ചിമാരുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ ശ്രദ്ധിച്ചു ആൽബി. അവന്റെ കണ്ണുകൾ അവിടെയുള്ള ഓരോരുത്തരെയും ചൂഴ്ന്നറിഞ്ഞു. ചന്ദനയ്ക്ക് അവിടെ ശത്രുക്കളുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു ആൽബി. എല്ലാവരോടും സന്തോഷത്തോടെയും സംസാരിച്ചു അവൻ. ചന്ദന ചായ എടുത്തു വന്നു. അപ്പോഴേക്കും വേണ്ടായിരുന്നു മോളെ, കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇതാ ഞാൻ എൻ്റെ അനീതിക്കുട്ടിക്ക് വേണ്ടി വാങ്ങിയതാണ്. കയ്യിൽ കരുതിയ കവറുകൾ ചന്ദനെ ഏൽപ്പിച്ചു അവൻ. കാര്യം പറഞ്ഞപ്പോൾ അലോഷിക്കും ചന്ദനയ്ക്കും ശരിയാണെന്ന് മനസ്സിലായി. അത് ശരി ആൽബിച്ചൻ പറഞ്ഞത്. പെട്ടെന്നുള്ള ആവേശത്തിന് ഞാനതൊക്കെ മറന്നുപോയി. നമുക്കപ്പോൾ മറ്റന്നാൾ പോകാം ചേച്ചിയെ കൊണ്ടുപോരാൻ, അലോഷി പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, ഞാൻ ഇറങ്ങണം. ആൽബി ചായ കുടിച്ച് ഗ്ലാസ് ചന്ദനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഡ്രസ്സ് മാറി ഇറങ്ങിയതല്ലേ നീ, നിനക്ക് സാരി എടുക്കാൻ പോകാം വാ, അലോഷി ചന്ദനയെ നോക്കി പറഞ്ഞു. എല്ലാവരോടും അനുവാദം ചോദിച്ചു ചന്ദന. സൂസി അമ്മച്ചി മുഖം തിരിച്ച് അടുക്കളയിലേക്ക് പോയി. നീ പോയിട്ട് വാ മോളെ, അവനിഷ്ടമുള്ളത് എടുത്തു തരും നിനക്ക്, വല്യമ്മച്ചി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബിയുടെ പിന്നാലെ അവരും ഇറങ്ങി. ആൽബി അവൻ്റെ കാറിൽ കയറിപ്പോയി. പിന്നാലെ അലോഷി അവൻ്റെ ബുള്ളറ്റ് എടുത്തു. ചന്ദന കയറിയിരുന്നു. വഴിയിൽ ഒരു ഫോൺ വന്നപ്പോൾ ആൽബി സൈഡാക്കി അലോഷി കയറിപ്പോയി. സോഫിയായിരുന്നു വിളിച്ചത്. ഒരു സമാധാനവുമില്ല. ചന്ദന എന്തു പറഞ്ഞു എന്നറിയാതെ മനസ്സ് വിഷമിപ്പിച്ചു പോയോ എന്നായിരുന്നു ചോദ്യം. എടി പെണ്ണേ, നിന്നെപ്പോലെ മണ്ടിയല്ല അവള്. കാര്യം പറഞ്ഞാൽ മനസ്സിലാകും. നിന്നെപ്പോലെയാണോ എല്ലാവരും എന്ന് കരുതിയോ നീ? അവളെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞു ആൽബി. ഇപ്പോ ഞാൻ മണ്ടിയായി അല്ലേ? സോഫി കെറുവോടെ ചോദിച്ചു. നീ എൻ്റെ കൊച്ചല്ലേ, ഞാൻ അവിടേക്കാണ് വരുന്നത്, നീ വെച്ചോ, പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ആൽബി. കാർ മിറൽ നോക്കിയെടുത്തു. അലോഷി കുറച്ചു ദൂരം പോയി കഴിഞ്ഞിരുന്നു. അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത് ആൽബി. കുറച്ചു ദൂരം പോയപ്പോൾ തന്നെ അലോഷിയുടെ പിന്നാലെ ഒരു കറുത്ത ഓമിനി വാൻ പോകുന്നത് ആൽബി കണ്ടു. ആ പോക്കിലെന്തോ പന്തികേടുള്ളതുപോലെ തോന്നിയവന്. അലോഷി സൈഡ് ഒതുക്കിയിട്ടും ഓമിനി കയറി പോകുന്നില്ല. ആൽബിയുടെ കണ്ണുകൾ കുറുകി. ആൽബി അപകടം മണത്തു. ചന്ദനെ ടാർഗറ്റ് ചെയ്യുന്നവരായിരിക്കും. ആൽബിയുടെ മനസ്സിൽ അങ്ങനെയൊരു ചിന്തയാണ് പെട്ടെന്ന് വന്നത്. ആൽബി ഒന്നുകൂടി സ്പീഡെടുത്തു. ഒരു വളവിൽ വെച്ച് ഓമിനി ബുള്ളറ്റിന്റെ പിന്നിൽ പതിയെ തട്ടി. അലോഷി ദേഷ്യം കൊണ്ട് വണ്ടി നിർത്തിയിറങ്ങി. വാനിൽ നിന്നും ഗുണ്ടകളെ പോലെയുള്ളവർ ചാടിയിറങ്ങി. ആയുധധാരികളായിരുന്നു അവർ. അവിടെ പിന്നാലെയായി ആൽബിയുടെ കാറും വലിയ ശബ്ദത്തോടെ ബ്രേക്കിട്ട് നിന്നു. ആൽബി ചാടിയിറങ്ങി. അലോഷി തടിമാടന്മാരായ അവരെ ചേർത്ത് നിന്നു. പ്രതീക്ഷിക്കാതെ ആൽബി കൂടി എത്തിയപ്പോൾ അവരൊന്ന് പകച്ചുപോയി. ചന്ദനയല്ല അവിടെ ലക്ഷ്യമെന്ന് മനസ്സിലായി ആൽബിക്ക്. വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് ചന്ദനയും ഓരോരുത്തരെയും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുത്തൻ അവളുടെ മുടി കുത്തിപ്പിടിച്ച് തള്ളി റോഡിന്റെ സൈഡിലേക്ക് ചെന്ന് വീണു ചന്ദന. ആൽബി മുണ്ടും മടക്കി കുത്തി നിന്ന് ഓരോരുത്തരെയും ഇടിച്ചു. അലോഷിയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് നിന്ന ഒരുത്തനെ കഴുത്തിന് പിടിച്ചോടിച്ചു ആൽബി. രണ്ടുപേരും പിടിച്ചു വെച്ച് അലോഷിയെ അവിടെ കയ്യിലും രക്ഷപ്പെടാൻ കുതിറുകയായിരുന്നു അലോഷി. അപ്പോൾ ആൽബി ഒരുത്തനെ പെരുമാറുകയായിരുന്നു അപ്പോൾ. അലോഷിയെ ശ്രദ്ധിച്ചില്ല ആൽബി. വീണ് കിടന്ന ഒരുത്തൻ ചാടി എഴുന്നേറ്റ് പിന്നിൽ നിന്നും കത്തിയെടുത്തു. വീണപ്പോൾ കല്ലിലിടിച്ച് നെറ്റിപൊട്ടിയ ചന്ദന നോക്കുമ്പോൾ രണ്ടുപേരും പിടിച്ചു നിൽക്കുന്ന അലോഷിയും മുന്നിൽ നിന്ന് കുത്താനായി ഓടി വരുന്ന ഗുണ്ടയും. ആൽബിയെ രണ്ടുപേർ തടഞ്ഞു നിർത്തി. ആൽബി സർവ്വശക്തിയും എടുത്ത് കുതറി മാറി ഓടി വരുമ്പോഴേക്കും ആഞ്ഞു വരുന്ന കത്തിക്ക് മുന്നിലേക്ക് എടുത്ത് ചാടിക്കഴിഞ്ഞിരുന്നു ചന്ദന. അലോഷിയുടെ മാറിലേക്ക് കത്തി അവളുടെ പുറത്ത് തുളച്ചു കയറി. ചന്തു അലറി വിളിച്ചുകൊണ്ട് അലോഷി അവളെ കെട്ടിപ്പിടിച്ചു. ആളെ മാറിക്കുത്തിയപ്പോൾ പകച്ചുപോയി ഗുണ്ടകളും എല്ലാവരും ചിതറിയോടി. ഇച്ഛാ തരിച്ചുപോയി അവളുടെ ദേഹം. പുറത്തു പടരുന്ന നനവ് ചോരയുടെ മനം മടുപ്പിക്കുന്ന ഗന്ധം അവൾക്ക് കണ്ണുകളിൽ ഇരുട്ട് കയറി. കണ്ണുകൾ മേൽപോട്ട് മറിഞ്ഞുപോയി. അവൻ്റെ കൈകളിൽ കുഴഞ്ഞു വീണു ചന്ദന. ചന്ദന! അവളുടെ വസ്ത്രത്തിൽ ചുവപ്പ് പടരുന്നത് കണ്ട് നിലവിളിച്ചു പോയി അലോഷി. ഓരോരുത്തനെ പിടിച്ച് കഴുത്തിൽ ഞെരിച്ചു ആൽബി. അവൻ്റെ കണ്ണുകളിൽ നിന്നും അഗ്നി പാറി. അവൻ അവിടെ പിടഞ്ഞു വീണു. അലോഷി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം. ആൽബി പകച്ചു നിൽക്കുന്ന അലോഷി പിടിച്ചു വലിച്ചു. അവന്റെ കയ്യിൽ നിന്നും ഊർന്നു വീഴാൻ തുടങ്ങിയ ചന്ദനയെ ആൽബിയുടെ കരുത്തുറ്റ കൈകൾ താങ്ങി. ചന്ദന! ആൽബി കവിളിൽ തട്ടി വിളിച്ചു. മുണ്ടിന്റെ അടിവശം കീറി അവളുടെ മുറിവിൽ വലിച്ചു കെട്ടിയെടുത്തുകൊണ്ട് കാറിൽ കയറ്റി കിടത്തി ആൽബി. സ്വബോധം നഷ്ടപ്പെട്ടതുപോലെ നിന്നു അലോഷി. അവനെ പിടിച്ചു വലിച്ച് കാറിൽ കയറ്റി ചീറിപ്പാഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അലോഷി അവളെ വിളിച്ചുകൊണ്ടിരുന്നു. ചന്തു മോളെ, കണ്ണു തുറക്കടി, അലറി വിളിച്ചു അവൻ. ഹോസ്പിറ്റൽ കാർ നിർത്തി ആൽബി അവളെ എടുത്ത് അകത്തേക്ക് കയറി. പിന്നാലെ അലോഷിയും. നേരെ ഐ സിയുലേക്കാണ് കയറ്റിയത്. ആകെ തകർന്നു നിൽക്കുന്ന അലോഷിയെ കസേരയിൽ ബലമായി പിടിച്ചിരുത്തി ആൽബി. അലോഷി എല്ലാം തകർന്ന അവസ്ഥയിലിരിക്കുകയായിരുന്നു. അലോഷി ഒന്നും ഉണ്ടാവില്ല, നീ പതറാതെ ഇരിക്കേ, ആൽബി അലോഷിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാലും എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും വേണ്ടെന്ന് വെക്കാൻ അവൾക്ക്. വാക്കുകൾ മുഴുവനാക്കാതെ കരഞ്ഞു പോയി അലോഷി. ദേ, ഒന്നും സംഭവിക്കില്ല, പോലീസ് ഇപ്പോൾ വരും മൊഴിയെടുക്കാൻ. ആളു മാറി ചെയ്താകാമെന്ന് പറഞ്ഞാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം, വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ആൽബി പറഞ്ഞു. എന്നാലും എന്നെ ഇല്ലാതാക്കാൻ അവൾക്ക് മനസ്സ് വന്നല്ലോ ആൽബിച്ച. വാക്കുകൾ ഇടറി മുറിഞ്ഞു അവൻ്റെ. അവളാണ് ഇതിന് പിന്നിലെന്ന് നിനക്കുറപ്പാണോ? ആൽബിയുടെ കണ്ണുകൾ കുറുകി ചുവന്നു. അതെ, അവൾ തന്നെയാകും, അല്ലാതെ ആരുമാകില്ല. മുഖം ചുവന്നു അലോഷിയുടെ. ഇപ്പോൾ കൊണ്ടുവന്ന പെൺകുട്ടിയുടെ കൂടെ വന്നവരെ ഡോക്ടർ വിളിക്കുന്നു, ഒരു സിസ്റ്റർ പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആൽബി എഴുന്നേറ്റു. എനിക്ക് കേൾക്കാനുള്ള ശക്തി പോരാ ആൽബിച്ച, അലോഷി ആൽബിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയിട്ട് വരാം. ആൽബി വേഗം സിസ്റ്ററെ കൂടെ അകത്തേക്ക് കയറി. ആൽബി, താൻ? ഡോക്ടർ ഏലിയാസ് അവനെ കണ്ട് എഴുന്നേറ്റ് കൈ കൊടുത്തു. താനിപ്പോ ഇവിടെയാണോ? ആൽബി ഒരു ചിരി വരുത്തി കൈ കൊടുത്തു. അതെ. അല്ല, ആ പെൺകുട്ടി നിന്റെ ആരാ? ഡോക്ടർ ഏലിയാസ് ചോദിച്ചു. അത് സോഫിയുടെ അനിയത്തിയാണ്. അവർ പാലക്കാടാണ്. നമ്മുടെ നെല്ലിക്കാട്ടിൽ അലോഷിയാണ് അവളുടെ ഭർത്താവ്. അല്ല, അവൾക്കിപ്പോ? ആൽബി ആകാംക്ഷയോട് ചോദിച്ചു.
സി ആൽബി, ഒരു മർഡർ അറ്റംപ്റ്റ് ആണല്ലേ? ഏലിയാസ് ചോദിച്ചു. അറിയില്ല, പക്ഷേ പോലീസ് ചോദിച്ചാൽ ആള് മാറിയതാണ് എന്ന് പറഞ്ഞാൽ മതി. ഈ കണക്ക് നേരിട്ട് തീർക്കാനുള്ളതാ, വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു ആൽബി. ആൽബി, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നീ ഒറ്റത്തടിയല്ലേ ഇപ്പോൾ, ഏലിയാസ് ഓർമ്മപ്പെടുത്തി. അവളുടെ അവസ്ഥ പറ. ആൽബി അക്ഷമനായി. ആ പെൺകുട്ടിയുടെ ദൈവാധീനം ഒന്നുകൊണ്ട് മാത്രമാണ് അവളിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. ഹൃദയഭിത്തി തുളച്ചു കയറാൻ പാകത്തിലുള്ള കുത്തു തന്നെയാണ്. പക്ഷെ ദൈവം കാത്തു. ചെറിയ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്തം വാർന്ന് ഒരുപാട് പോയിട്ടുണ്ട്. ബ്ലഡ് കയറ്റണം. റെയർ ഗ്രൂപ്പാണ്. എത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കണം, ഡോക്ടർ ഗ്രൂപ്പ് പറഞ്ഞു. അത് സോഫിയുടെ അതേ ഗ്രൂപ്പാണ്. ഞാൻ സോഫിയോട് വരാൻ പറയാം, ആൽബി ആശ്വാസത്തോടെ പറഞ്ഞു. ശരി, പെട്ടെന്ന് വരാൻ പറയൂ. ആൽബി കാറ്റുപോലെ പുറത്തേക്ക് പോയി. അലോഷി വരാന്തയിൽ ഭ്രാന്തനെ പോലെ നടക്കുകയാണ്. ആൽബി കണ്ടതും അവൻ ഓടിച്ചെന്നു. പേടിക്കാനൊന്നുമില്ല, ഒരു സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലഡ് വേണം. റെയർ ഗ്രൂപ്പാണ്. ഭാഗ്യത്തിന് സോഫിയുടെയും അതേ ഗ്രൂപ്പാണ്. ഞാൻ എബിയെ വിളിച്ച് പറയട്ടെ. ആൽബി ഫോൺ എടുത്ത് എബി വിളിച്ച് കാര്യം പറഞ്ഞു. സോഫി തൽക്കാലം ഒന്നും അറിയരുത് എന്നും പ്രത്യേകം പറഞ്ഞു. ഫോൺ വെച്ചു ആൽബി. അലോഷി തലകുനിച്ചിരിക്കുകയാണ്. ഇരു കൈകളും കൊണ്ട് നെറ്റി അമർത്തി പിടിച്ചിട്ടുണ്ട്. വീട്ടിൽ വിളിച്ച് വിവരം പറയണം അലോഷി. അവളെ ഇന്ന് കയറി കണ്ട് എനിക്കൊരാളെ കാണാൻ പോകാനുണ്ട്. അവളെ എനിക്കൊന്ന് നേരിട്ട് കാണാം. എൻ്റെ അനിയത്തിയുടെ ഓരോ തുള്ളി രക്തത്തിനും അവളോട് കണക്ക് ചോദിക്കണം എനിക്ക്. ആൽബിയുടെ കണ്ണുകളിൽ അഗ്നി ജ്വലിച്ചു. വേണ്ട, അവളെ ഞാൻ തീർക്കാം. ഇനിയൊരു കടപ്പാടിൻ്റെയും ആവശ്യമില്ല, അലോഷി ദേഷ്യത്തിൽ പറഞ്ഞു. നീയൊന്നും അറിഞ്ഞിട്ടില്ല. ആരാ ഇത് ചെയ്തതെന്ന് അറിയില്ല എന്ന് മാത്രം ചോദിക്കുന്നവരോട് പറഞ്ഞാൽ മതി, ആൽബി ശബ്ദം താഴ്ത്തി പറഞ്ഞു. അലോഷി അവനെ പകച്ചു നോക്കി. ആൽബിയുടെ പുതിയ മുഖം കാണുകയായിരുന്നു അലോഷി അപ്പോൾ. പോലീസ് വരുന്നത് കണ്ട് ആൽബി എഴുന്നേറ്റു. അവർ നേരെ ഐ സിയുയിലേക്ക് കയറിപ്പോയി. ഡോക്ടറോട് സംസാരിക്കാനായിരിക്കും. നമുക്ക് പരാതിയില്ല കേട്ടോ, ആൽബി അലോഷിയുടെ കാതിൽ പറഞ്ഞു. നിങ്ങളെ അകത്തേക്ക് വിളിക്കുന്നു, സിസ്റ്റർ പുറത്തേക്ക് വന്ന് പറഞ്ഞു. അലോഷി ആദ്യം കയറി, പിന്നാലെ ആൽബിയും. പോലീസ് വിവരങ്ങൾ ചോദിച്ചു. ഒന്നും വിട്ടു പറഞ്ഞില്ല അലോഷി. പ്രതീക്ഷിക്കാതെയായിരുന്നു ആക്രമണമെന്നും ആരാ ചെയ്തതെന്ന് അറിയില്ലെന്നും ആളുമാറി ചെയ്തതാകാമെന്നും കൊല്ലാൻ മാത്രം ശത്രുക്കൾ ഒന്നുമില്ലെന്നും അലോഷി വ്യക്തമായി പറഞ്ഞു. പരാതി എഴുതി തന്നാൽ അന്വേഷിക്കാം, ഓഫീസർ പറഞ്ഞപ്പോൾ പരാതി ഒന്നുമില്ല സാർ, അവളുടെ ജീവൻ തിരിച്ചു കിട്ടിയാൽ മതിയെന്നും അലോഷി പറഞ്ഞു. അപ്പോൾ ശരി, മൊഴിയെടുക്കാൻ വീണ്ടും വരും, ഓഫീസർ പറഞ്ഞപ്പോൾ അലോഷി തലകുലുക്കി. പോലീസ് പോയി. അവർ പോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എബി ഹോസ്പിറ്റലിൽ വന്ന് ഫോൺ വിളിച്ചു ആൽബിയെ. ഐ സിയുവിന് മുന്നിലുണ്ട്. ആൽബി പറഞ്ഞു കേട്ടപ്പോൾ എബി ഫോൺ വെച്ച് സോഫി എത്ര ചോദിച്ചിട്ടും ആർക്കാണ് ബ്ലഡ് വേണ്ടതെന്ന് മാത്രം പറഞ്ഞില്ലവൻ. ഐ സിയുവിന് മുന്നിൽ നിന്ന് അലോഷിയെ കണ്ട് പകച്ചു സോഫി. ആർക്കാ ഇച്ചായി അപകടം പറ്റിയത്? സോഫി ആദ്യയോട് ചോദിച്ചു.
നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് തന്നെയാ. നീ പെട്ടെന്ന് ബ്ലഡ് കൊടുത്തിട്ട് വാ. ആൽബി അവളിൽ നിന്നും ഒഴിഞ്ഞു മാറി. ബെല്ലടിച്ചു. സിസ്റ്റർ വന്നപ്പോൾ ബ്ലഡ് കൊടുക്കാൻ ആൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു അവൻ. സോഫിയെ വിളിച്ച് അകത്തേക്ക് പോയി സിസ്റ്റർ. അലോഷി അജുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി അജു. എന്നതാ ഇച്ചായി പറയുന്നത്? വിശ്വാസം വരാതെ ചോദിച്ചു അവൻ. നീ അവന്മാരെ വിളിച്ചു വാടാ, എനിക്കെന്തോ ഒരു ധൈര്യക്കുറവ്. അലോഷി അത്ര തകർന്ന് സംസാരിക്കുന്നത് ഇതുവരെയും കേട്ടിട്ടില്ല അജു. തലയ്ക്ക് മുകളിൽ വെള്ളം വന്നാൽ അതിനു മുകളിൽ വഞ്ചി എന്ന് പറയുന്ന ആളാണ് ഈ ചെയിൻ. ധൈര്യമായിരിക്ക്, ഒന്നും സംഭവിക്കില്ല ഏട്ടത്തിക്ക്, ഞങ്ങളിത് എത്തി. അജു ഫോൺ വെച്ചു. അനിയന്മാരെ വിളിച്ചു. പെട്ടെന്ന് തന്നെ എല്ലാവരും ഹോസ്പിറ്റലിലെത്തി. ഈ ചെയിൻ തകർന്നിരിക്കുന്നത് കണ്ട് നെഞ്ചു പിടഞ്ഞു സഹോദരങ്ങളുടെ. തൻ്റെ അനിയത്തിക്കാണ് ബ്ലഡ് കൊടുക്കുന്നത് എന്നറിയാതെ ചന്ദന കിടക്കുന്നതിന് തൊട്ടടുത്ത റൂമിൽ സോഫി പ്രാർത്ഥനയോടെ കിടന്നു. കർത്താവേ, അപകടം പറ്റിയത് ആർക്കാണെങ്കിലും അവരെ കാത്തോളണേ, സോഫി ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ആൽബി വരാന്തയിൽ എന്തോ ആലോചിച്ചുകൊണ്ട് നടക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. അവള് എവിടെയാണെങ്കിലും അരമണിക്കൂറിനുള്ളിൽ എനിക്ക് വിവരം കിട്ടിയിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞ സാധനം. ആൽബി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. സോഫി ബ്ലഡ് കൊടുത്ത് തിരികെ വന്നു. ആൽബി അവളിൽ നിന്നും എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി അവൾക്ക്. അവൻ്റെ അലങ്കോലമായ മുടിയും വേഷവും കീറിയ മുണ്ടും അവളിൽ ഭയം നിഴലിച്ചു. ഇച്ച് ഇച്ചായ, സത്യം പറ, ആർക്കാ അപകടം പറ്റിയത്? സോഫി വിറയലോട് ചോദിച്ചു. അലോഷിയുടെ അനിയന്മാർ അവൻ്റെ അരികിൽ നിലയുറപ്പിച്ചു. ഈ സമയം ഫ്ലാഷ് ന്യൂസ് വാർത്ത വരാന്തിയിൽ വെച്ച് ടി വിയിൽ വായിക്കുന്നത് കേട്ട് സോഫി ഒരു പ്രാദേശിക ചാനൽ. ഇപ്പോൾ കിട്ടിയ വാർത്ത, പ്രമുഖ ബിസിനസ്സുകാരൻ അലോഷി നെല്ലിക്കാടിന് നേരെ ആക്രമണം. അലോഷിയുടെ ഭാര്യ കുത്തേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആശുപത്രി വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. എല്ലാവരും വാർത്ത കേട്ട് മിഴിച്ചു നിന്നു. സോണി സിറ്റി ഹോസ്പിറ്റൽ മുന്നിലാണ് ഇപ്പോൾ അത്. മീഡിയക്കാർ ആരെയും അകത്തേക്ക് കയറ്റി വിടുന്നില്ല. ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റൽ മുന്നിലുണ്ട്. അലോഷി നെല്ലിക്കാടൻ്റെ ഭാര്യ അത്യാസന്ന നിലയിൽ വെന്റിലേറ്ററിലാണ് എന്നാണ് അകത്തുനിന്നും കിട്ടിയ വിവരം. ശരി ബിനോ, അല്പസമയത്തിനുള്ളിൽ എന്തെങ്കിലും അറിയാൻ കഴിയുമെന്ന് പ്രത്യാശിക്കാം. വിശദമായ വാർത്തകളിലേക്ക്. വാർത്ത കേട്ട് എല്ലാവരും നിശബ്ദരായി നിന്നു. അപ്പോ ചന്ദന, അവള്? സോഫി കരഞ്ഞുകൊണ്ട് ആൽബിയുടെ ദേഹത്തേക്ക് കുഴഞ്ഞു വീണു. അവളെ താങ്ങിപ്പിടിച്ച് കസേരയിൽ ഇരുത്തി ആൽബി. ജിനു ഓടിപ്പോയി നേഴ്സിംഗ് സ്റ്റേഷനിൽ നിന്നും കുപ്പിയിൽ കുറച്ച് വെള്ളവുമായി തിരികെ വന്നു. ആൽബി അത് വാങ്ങി അവളുടെ മുഖത്തേക്ക് തളിച്ചു. സോഫി കണ്ണുകൾ തുറന്നു. ദേ, വാർത്ത കേട്ടതുപോലെ ഒന്നുമില്ല. അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അതിൽ പിടിച്ചു പോകുമെന്നറിയില്ലേ നിനക്ക്? ഡോക്ടറെ കണ്ട് സംസാരിച്ചതാണ്. സംശയമുണ്ടെങ്കിൽ വാ, ഡോക്ടർ നേരിട്ട് പറയും നിന്നോട്. ആൽബി അവളെയും ചേർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടർ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ആൽബി, പേടിക്കാനൊന്നുമില്ല. സർജറി കഴിഞ്ഞു, ബ്ലഡും കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. അപകടനില തരണം ചെയ്തു. ഡോക്ടർ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാ മുഖങ്ങളിലും ആശ്വാസം നിറഞ്ഞു. ഡോക്ടർ, എനിക്ക് അവിടെ ഒന്ന് കാണണം. നിറഞ്ഞ കണ്ണുകളോടെ കൈ കൂപ്പിക്കൊണ്ട് ചോദിച്ചു അലോഷി. Why not? ഇപ്പം മയക്കത്തിലാണ്, എന്നാലും കയറി കണ്ടോളൂ. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ മയക്കം വിടും, അപ്പോൾ സംസാരിക്കാം. ഡോക്ടർ അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. ആൽബിയുടെ കണ്ണുകൾ നിറഞ്ഞു.
കേട്ടല്ലോ, ഇനി സമാധാനമായി വീട്ടിലേക്ക് പോ. നാളെ വരാം. ഇന്നിപ്പോ I സിയുവിൽ തന്നെയായിരിക്കും ചന്ദന. ആൽബി അവളെ ഒരുപാട് നിർബന്ധിച്ച് വീട്ടിലേക്ക് വിട്ടു. വാർത്ത അറിഞ്ഞ ഓരോരുത്തരെ വിളിക്കുന്നുണ്ട്. അലോഷി ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആൽബിയുടെ ഫോണിൽ ഒരു കോൾ വന്നു. എന്തായി? കുറച്ചു മാറിന്ന് ആൽബി ചോദിച്ചു. നീ പറഞ്ഞതുപോലെ എല്ലാം അറിഞ്ഞു. അവളിപ്പോ വിമൻസ് ക്ലബിലുണ്ട്. ഞാൻ അവളുടെ നീക്കങ്ങൾ അറിയാൻ അവളുടെ അരികിൽ തന്നെയുണ്ട്. ആൽബി ഒന്ന് ചിരിച്ചു. ശരി, ഞാനിതാ വരുന്നു. ആൽബി ഫോൺ വെച്ചു. ആരെങ്കിലും ബൈക്ക് കൊണ്ട് വന്നിട്ടുണ്ടോ? എനിക്കൊന്ന് പുറത്തു പോണം. ആൽബി നെല്ലിക്കടമാരെ നോക്കി ചോദിച്ചു. എൻ്റെ ബൈക്കുണ്ട് ആൽബിച്ച. ജിനു പോക്കറ്റിൽ നിന്നും കീ എടുത്ത് നമ്പർ പറഞ്ഞു. വണ്ടിയുടെ പാർക്കിങ്ങിലുണ്ട്. ആൽബി പിന്നെ ആരെയും ശ്രദ്ധിച്ചില്ല. കീ വാങ്ങി പുറത്തേക്ക് പോയി. അലോഷി അവൻ പോകുന്നത് നോക്കിയിരുന്നു.